കമ്പെന്നിട്ട് അമ്മ പിടിച്ചെടുത്തു, പക്ഷെ ഇവൻ ഓടിപ്പോയി. ആ ഇവനല്ല, വേറെ ആരോ.
അത് വേറെ ഉദ്ദേശം കാണും അതിന്.
നീ എന്തിനാ ഇവിടെ വന്നേ?
ഞങ്ങൾക്ക് കൂട്ടുകാരുണ്ട്.
ഏ?
അല്ല, ഇവിടെ എന്തിനാ വന്നത് ചോദിച്ചത്?
കൂട്ടുകാരനെവിടെ?
നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Kottayam പൂവൻതുരുത്തിൽ വീണ്ടും ഇതര സംസ്ഥാന തൊഴിലാളിയുടെ അതിക്രമം. പൂവൻതുരുത്തിലെ വീട്ടിന് സമീപത്താണ് രാത്രിയിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ ദുരൂഹ സാഹചര്യത്തിൽ കണ്ടെത്തിയത്. മാസങ്ങൾക്ക് മുമ്പ് പെൺകുട്ടിയെ കടന്നുപിടിക്കുകയും ആക്രമിക്കുകയും ചെയ്തതിന്റെ സമീപത്താണ് ഇന്ന് ഇതര സംസ്ഥാന തൊഴിലാളിയെ ദുരൂഹ സാഹചര്യത്തിൽ കണ്ടെത്തിയത്. നാട്ടുകാർ ചേർന്ന് പിടികൂടിയ ഇയാളെ Kottayam control room police സംഘം എത്തി കസ്റ്റഡിയിലെടുത്തു. തിങ്കളാഴ്ച രാത്രി എട്ടരയോടെ പൂവൻതുരുത്തിന് വ്യവസായ മേഖലയ്ക്ക് സമീപമായിരുന്നു സംഭവം. ഇവിടെ സമീപത്തെ വീട്ടിൽ എത്തിയ യുവാവ് വീടിന്റെ അടുക്കള ഭാഗത്ത് മറഞ്ഞു നിൽക്കുകയായിരുന്നു.
കമ്പെന്നിട്ട് അമ്മ പിടിച്ചെടുത്തു, പക്ഷെ ഇവൻ ഓടിപ്പോയി. ആ ഇവനല്ല, വേറെ ആരോ.
അത് വേറെ ഉദ്ദേശം കാണും അതിന്.
നീ എന്തിനാ ഇവിടെ വന്നേ?
ഞങ്ങൾക്ക് കൂട്ടുകാരുണ്ട്.
ഏ?
അല്ല, ഇവിടെ എന്തിനാ വന്നത് ചോദിച്ചത്?
കൂട്ടുകാരനെവിടെ?
വീട്ടിലുണ്ടായിരുന്ന സ്ത്രീകൾ അടുക്കള ഭാഗത്തെ വാതിൽ തുറന്നതോടെയാണ് ഇയാളെ കണ്ടെത്തിയത്. തുടർന്ന് ഇവർ ബഹളം വെച്ചതോടെ ഇയാൾ സമീപത്തെ വീട്ടിലേക്ക് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇതോടെ നാട്ടുകാർ ചേർന്ന് അയാളെ പിടികൂടി. ഇതിനുശേഷം Kottayam police control room വാഹനം വിളിച്ചു വരുത്തി ഇയാളെ കൈമാറി. ബാബു എന്നും രാജേന്ദ്ര മുർമു എന്നും രണ്ടു പേരുകൾ ഇയാൾ പോലീസിനോടും നാട്ടുകാരോടും പറഞ്ഞിട്ടുണ്ട്. ഇതുകൂടാതെ ഇയാളുടെ സഹോദരൻ ഇവിടെ ജോലി ചെയ്യുന്നതായി അറിയിച്ചതോടെ പോലീസ് ഇയാളെയും വിളിച്ചു വരുത്തി. ഇതിനുശേഷം ഇതര സംസ്ഥാന തൊഴിലാളിയെ പോലീസ് കസ്റ്റഡിയിലും എടുത്തു. മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇതര സംസ്ഥാന തൊഴിലാളി പെൺകുട്ടിയെ കടന്നു പിടിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനുശേഷം ഇവിടെ നാട്ടുകാർ സംഘടിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. ഇതിന് സമീപത്ത് തന്നെയാണ് ഇപ്പോൾ ഇതര സംസ്ഥാന തൊഴിലാളിയുടെ അതിക്രമം ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ വലിയ അക്രമ സംഭവങ്ങൾ ഉണ്ടായിട്ട് പോലും ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിലെ അക്രമികളെ അമർച്ച ചെയ്യാൻ നടപടി ഉണ്ടാകുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്.
കമ്പെന്നിട്ട് അമ്മ പിടിച്ചെടുത്തു, പക്ഷെ ഇവൻ ഓടിപ്പോയി. ആ ഇവനല്ല, വേറെ ആരോ.
അത് വേറെ ഉദ്ദേശം കാണും അതിന്.
നീ എന്തിനാ ഇവിടെ വന്നേ?
ഞങ്ങൾക്ക് കൂട്ടുകാരുണ്ട്.
ഏ?
അല്ല, ഇവിടെ എന്തിനാ വന്നത് ചോദിച്ചത്?
കൂട്ടുകാരനെവിടെ?
News desk Janmabhumi.